കോതമംഗലം അൻസിൽ കൊലക്കേസിലേക്കാണിനി. കേസിന്റെ വിചാരണ നടപടികൾ തുടങ്ങാൻ പോവുകയാണ്. പെൺസുഹൃത്താണ് അൻസിലിനെ കൊന്നത്. പാനീയത്തിൽ വിഷം കലക്കിയാണ് കൊലയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആത്മഹത്യ പോലീസ് കൊലപാതകമായി ചിത്രീകരിച്ചുവെന്നാണ് പക്ഷേ പ്രതിഭാഗം പറയുന്നത്. തെളിവുകൾ നിരത്തി വാദപ്രതിവാദങ്ങൾക്ക് കോടതി ഒരുങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ആ സംഭവങ്ങൾ പരിശോധിക്കാം.
നെയ്യാറ്റിൻകരയിലെ ഷാരോൺ വധത്തിന് സമാനമായ രീതിയിലുള്ള കൊലപാതകം എന്ന രീതിയിലാണ് കോതമംഗലത്തെ അൻസിൽ മർഡറിനെ ആദ്യഘട്ടത്തിൽ ലോകം മുഴുവൻ അറിഞ്ഞത്. പക്ഷെ അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച്, വ്യക്തിബന്ധങ്ങളെക്കുറിച്ച്, അതിന് പിന്നിലെ താല്പര്യങ്ങളെക്കുറിച്ച്, കൃത്യമായ ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകമറിയുന്നത് അൻസിലിൻ്റെ മരണം കഴിഞ്ഞ ദിവസങ്ങൾക്ക് ശേഷമാണ്. അന്വേഷണ സംഘത്തെ പോലും ഞെട്ടിച്ച പല നിർണായകമായ വിവരങ്ങൾ. 2025 ഓഗസ്റ്റ് 1-ന് കോതമംഗലം മാതിരപ്പള്ളി സ്വദേശി അൻസിൽ മരണപ്പെട്ടതോടെയാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന കഥ മുതൽ ചുരുളഴിയുന്നത്. പെൺസുഹൃത്തായ അദീനയായിരുന്നു പ്രതിസ്ഥാനത്ത്. വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ അൻസിലിന് എനർജി ഡ്രിങ്കിൽ കളനാശിനി കലക്കി നൽകിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
നമ്മളെ ഇവിടെ വിളിച്ചപ്പോൾ തന്നെ സ്റ്റേഷൻ പറഞ്ഞായിരുന്നു, ഒരാൾ വിഷം അടിച്ച് റോഡിൽ കിടപ്പുണ്ട്, അപ്പോൾ വേഗം വരാൻ പറഞ്ഞ് വിളിച്ചായിരുന്നു. ഞാൻ വിളിച്ചൊരു 15 മിനിറ്റിനുള്ളിൽ അവിടെ എത്തിയായിരുന്നു. ആൾ ആ കയറി പോണ ഒരു വീടിൻ്റെ സൈഡിൽ റോഡിൽ കിടന്ന് ഇങ്ങനെ ഉരുളുമായിരുന്നു.
പ്രാണന് വേണ്ടി പിടയുന്ന വേളയിൽ അദീന വിഷം നൽകിയെന്ന മരണമൊഴിയും അന്വേഷണ സംഘത്തിന് കിട്ടി.
ആംബുലൻസിൽ വെച്ച് പറഞ്ഞ വിഷം അവർക്ക് എല്ലാവരും കൂടി ഒഴിച്ചു കൊടുക്കുകയോ ചെയ്തതെന്നാണ് പറഞ്ഞത്. വയറിനകത്ത് പോയിട്ടുണ്ട്. 300, പുള്ളി പറഞ്ഞത് 500 ml അകത്ത് പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പെണ്ണ് പുറത്തുനിന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഇവർക്ക് അത് സൗഹൃദം, ഇത് സാമ്പത്തികമായിട്ട് ചെറിയ ഇടപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനു മുമ്പ് ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ലഹരി കേസുകളും ക്രിമിനൽ കേസുകളും നിരവധിയുള്ള അൻസിലിന്റെ ക്രൈം പാർട്ട്ണറാണ് അദീന എന്ന് പോലീസ് ഭാഷ്യം. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഇതിനെ ചുറ്റിപ്പറ്റിയാണ് എന്നാണ് കോതമംഗലം പോലീസിന്റെ കണ്ടെത്തൽ.
പിള്ളേരെല്ലാം തന്നെ നല്ലപോലെ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ. ഇവർക്ക് JCB ഉണ്ട്. ഈ കാര്യത്തിനൊക്കെ നാട്ടിലെ എന്തെങ്കിലും പൊതു കാര്യത്തിനൊക്കെ നമ്മുടെ കൂടെയൊക്കെ വരും. ഏത് രീതിയിലാണ് ഇങ്ങനൊരു സംഗതി പെട്ടെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്കൊരു വിവരം കിട്ടുന്നില്ല. പോലീസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം CA വിളിച്ചപ്പോൾ CA അത് പിന്നെ അറിയിക്കാം, കാരണം ഡീറ്റെയിൽസ് ഇപ്പോൾ പറയാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
മർദ്ദനമൊക്കെ ആ പെണ്ണായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചെറിയ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് തീർത്തതൊക്കെയായിരുന്നു അത്. അപ്പോൾ ഈ ഉമ്മാനെ വിളിച്ചിട്ട് ഈ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ നിന്നെ മോനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊല്ലപ്പെട്ട അൻസിലും കൂട്ടുകാരി അദീനയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടും സൗഹൃദവും. അത്ര ക്ലീൻ ബാക്ക്ഗ്രൗണ്ട് അല്ലാത്ത അൻസിലിന് അദീനയുമായിട്ടുള്ള സൗഹൃദം എവിടെ നിന്ന് തുടങ്ങി? മാത്രമല്ല, ഈ കേസിൽ ഏറ്റവും നിർണായകമായത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള അദീനയുടെ മൊഴിയാണ്. അതിനെ സാധൂകരിക്കേണ്ട തെളിവുകളെല്ലാം അദീനയുടെ പക്കലുമുണ്ട്. അതെല്ലാം പൊളിച്ചെഴുതുക എന്നുള്ളതായിരുന്നു പോലീസിനെ സംബന്ധിച്ചുള്ള പ്രധാന വെല്ലുവിളി. കോടതി വരാന്തയിലെത്തി നിൽക്കുകയാണ് ഈ കേസിപ്പോൾ. കളനാശിനി വാങ്ങിയത് അദീന തന്നെ എന്നതിന് തെളിവുണ്ട്. എന്നാൽ അത് കലക്കി നൽകിയതിനോ കുടിപ്പിച്ചതിനോ പോലീസിന് പക്കൽ യാതൊരു തെളിവുമില്ല. ലൈംഗിക ബന്ധത്തിന് വിളിച്ചു വരുത്തി കളനാശിനി നൽകി കൊന്നു എന്നും മരിക്കുന്നതിന് മുൻപ് അൻസിലിനോട് അദീന തന്നെ കൊല്ലാൻ പോവുകയാണ് എന്ന് വെളിപ്പെടുത്തിയെന്നുമാണ് പോലീസ് ഭാഷ്യം. എന്നാൽ വീട്ടിൽ വന്ന അൻസിൽ വിഷം കഴിച്ചു എന്നും ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്നും അൻസിലിൻ്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞത് അദീന തന്നെയാണ് എന്ന് പ്രതിഭാഗവും അവകാശപ്പെടുന്നു. വിഷം കലർന്ന എനർജി ഡ്രിങ്കിൻ്റെ കാലിയായ പാത്രം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുമുണ്ട്. എന്നാൽ CCTV തെളിവുകളോ ശാസ്ത്രീയ തെളിവുകളോ അത്ര കണ്ട് പിന്തുണയ്ക്കുന്നുമില്ല. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് സെഷൻസ് കോടതിയിലേക്ക് കേസ് നിലവിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. അദീന പറയുന്നതാണോ പോലീസ് പറയുന്നതാണോ യാഥാർത്ഥ്യം? കാര്യവിചാരണകൾക്ക് ശേഷം ന്യായവിധികളുണ്ടാക്കും. അപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കും ആർക്കൊപ്പമാണ് നീതിയെന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.